ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് ഡിസംബർ പതിനേഴിന് തെക്കൻ ആൻഡമാൻ കടലിൽ ഒരു ന്യൂനമർദ്ദം രൂപം കൊള്ളുകയും ഡിസംബർ പത്തൊമ്പതിന് അതൊരു ചുഴലിക്കൊടുങ്കാറ്റായി മാറുകയും ഡിസംബർ ഇരുപത്തൊന്നിന് മണിക്കൂറിൽ നാനൂറ് മുതൽ അഞ്ഞൂറ്റി അൻപത് കിലോമീറ്റർ വരെ വേഗതയാർജിക്കുകയും അവസാനം ഡിസംബർ ഇരുപത്തിരണ്ടിന് ശ്രീലങ്ക കടന്ന് അർദ്ധരാത്രി സമയത്ത് dhanushkodi യിൽ ആഞ്ഞടിക്കുകയും ചെയ്തു. ആ ചുഴലിക്കൊടുങ്കാറ്റിൽ പട്ടണത്തിലുണ്ടായിരുന്ന ഏകദേശം ആയിരത്തി എണ്ണൂറ് പേർ മരണമടയുകയും ആ സമയം സ്റ്റേഷനിലേക്ക് അടുത്തുകൊണ്ടിരുന്ന പാമ്പൻ dhanushkodi പാസഞ്ചർ ട്രെയിനും അതിലെ നൂറ്റി പതിനഞ്ച് യാത്രക്കാരും ഒലിച്ചു പോവുകയും ചെയ്തു. അങ്ങനെ dhanushkodi എന്ന തുറമുഖ നഗരം ഒറ്റപ്പെടുകയും ഉപേക്ഷിക്കപ്പെടുകയും ചെയ്തു. ഈ പ്രദേശം ജീവിത യോഗ്യമല്ലാതായി തീർന്നത് കാരണം ഒടുവിൽ മദ്രാസ് സർക്കാർ dhanushkodi യെ ഒരു ഗോസ്റ്റ് ടൗണായി പ്രഖ്യാപിച്ചു. രാത്രി പത്തര സമയത്തായിരുന്നു കൂട്ടുകാരിലൊരാൾക്ക് dhanushkodi കാണണമെന്ന് ആഗ്രഹം തോന്നിയത്. രണ്ട് മണിക്കൂറിന് ശേഷം രാത്രി പന്ത്രണ്ടരയോടുകൂടി ഞങ്ങൾ യാത്ര തുടങ്ങി. വിജനമായ ഈസ്റ്റ് കോസ്റ്റ് ഹൈവേയിലൂടെയായിരുന്നു യാത്ര. രാവിലെ ആറേകാലോടുകൂടി ഞങ്ങൾ പാമ്പൻ പാലത്തിന് അടുത്തെത്തി. ഒരു ട്രെയിൻ പാമ്പൻ കഴിഞ്ഞു പോകുന്നത് കാണാമായിരുന്നു. പാലത്തിന് കുറച്ചു മുന്നേ കാർ പാർക്ക് ചെയ്തതിനു ശേഷം അല്പദൂരം നടന്ന് ഞങ്ങൾ ബീച്ചിനടുത്തേക്ക് പോയി. രാവിലെ ആറ് ഇരുപത്തിയേഴിനായിരുന്നു അന്നത്തെ സൂര്യോദയം. അലകളിളകുന്ന കടൽ, നല്ല തണുത്ത കാറ്റ്. ഒരു വശത്തായി ദേശീയപാത നാൽപ്പത്തിയൊൻപതിനെ രാമേശ്വരം ദ്വീപുമായി ബന്ധിപ്പിക്കുന്ന പാമ്പനിലെ ഇന്ദിരാഗാന്ധി റോഡ് പാലം. രണ്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത്തഞ്ച് മീറ്റർ നീളമുള്ള ഈ പാലം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട് ഒക്ടോബർ രണ്ടിന് ഗതാഗതത്തിനായി തുറന്നുകൊടുത്തു. ഏകദേശം പതിനാല് വർഷം കൊണ്ടായിരുന്നു ഇതിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയത്. റോഡ് പാലത്തിന് സമാന്തരമായാണ് പാമ്പൻ റെയിൽ പാലം. ആയിരത്തി തൊള്ളായിരത്തി പതിനാല് ഫെബ്രുവരി ഇരുപത്തിനാലിന് റെയിൽ ഗതാഗതത്തിനായി തുറന്നുകൊടുക്കുമ്പോൾ ഇന്ത്യയിലെ ആദ്യത്തേതും ഏറ്റവും ദൈർഘ്യമേറിയതുമായ റെയിൽ പാലമായിരുന്നു ഇത്. ഈ റെയിൽ പാലമാണ് പാമ്പൻ പാലമെന്ന് അറിയപ്പെടുന്നത്. കപ്പലുകൾക്കും ബാർജുകൾക്കും കടന്നുപോകാനായി double leaf bascule section midway എന്നറിയപ്പെടുന്ന ഒരു സംവിധാനം ഈ പാലത്തിന് നടുവിലായി സ്ഥാപിച്ചിരിക്കുന്നു.
ധനുഷ്കോടിയിലേക്ക് പോകുന്ന വഴിയിലാണ് Doctor A P J Abdul Kalam memorial. രാമായണവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന സ്ഥലമായതിനാൽ രാമേശ്വരത്തെ രാമനാഥസ്വാമി ടെമ്പിൾ ഉൾപ്പെടെ നിരവധി ക്ഷേത്രങ്ങളും തീർത്ഥങ്ങളും ഈ വഴിയിൽ പലയിടത്തായി നമുക്ക് കാണാൻ കഴിയും. ഗോസ്റ്റ് ടൗൺ കാണുക മാത്രമായിരുന്നു ഈ യാത്രയുടെ പ്രധാന ഉദ്ദേശം. അതിനാൽ ഞങ്ങൾ dhanushkodi ലക്ഷ്യമാക്കി യാത്ര തുടർന്നു. രാമേശ്വരം ദ്വീപിന്റെ അറ്റത്തായിട്ടാണ് dhanushkodi. കടലിനുള്ളിലേക്ക് കയറിപ്പോകുന്ന ഒരു മുനമ്പ്, ഇരുവശവും രണ്ട് കടലുകൾ. ഒരു വശത്ത് ഗൾഫ് ഓഫ് മാന്നാർ, മറുവശത്ത് പാക് ബേ. അതിന് നടുവിലൂടെ പോകുന്ന ഒൻപതര കിലോമീറ്റർ നീളമുള്ള റോഡ്. രണ്ടായിരത്തി പതിനാറിൽ ഈ റോഡ് പൂർത്തിയാകുന്നതുവരെ dhanushkodi യാത്ര ദുഷ്കരമായിരുന്നു. മണലിലൂടെയും വെള്ളത്തിലൂടെയുമൊക്കെയുള്ള കഠിനമായ ഒരു യാത്ര. എന്നാലിപ്പോൾ നമുക്ക് സ്വന്തം വാഹനത്തിൽ dhanushkodi വരെ പോയി വരാം. പുരാണ കഥകളാൽ സമ്പന്നമായ dhanushkodi ഒരു കാലത്ത് ശ്രീലങ്കയിലേക്കുള്ള പ്രധാന കവാടമായിരുന്നു. അന്നത്തെ സമ്പന്നമായ പട്ടണത്തിന്റെ ഓർമ്മപ്പെടുത്തലുകളായി എല്ലായിടത്തും അവശിഷ്ടങ്ങൾ. കൊടുങ്കാറ്റിൽ തകർക്കപ്പെട്ട മുന്നൂറ് വർഷം പഴക്കമുള്ള പോർച്ചുഗീസ് മാതൃകയിലുള്ള പള്ളി. ദൈവത്തിന് ബലിയർപ്പിക്കാനായി നിർമ്മിച്ച അൾത്താര ഇപ്പോഴും ഏറെക്കുറെ നല്ല രീതിയിൽ സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നു. dhanushkodi പട്ടണത്തിന്റെ പ്രതാപകാലത്ത് ഇവിടെയൊരു സ്കൂൾ പ്രവർത്തിച്ചിരുന്നു. നിറയെ ക്ലാസ് മുറികൾ എല്ലാം തകർന്നു കിടക്കുന്നു. ഇതൊക്കെ സംരക്ഷിക്കപ്പെടേണ്ടതായിരുന്നുവെങ്കിലും ഓരോ ദിവസം കഴിയുന്തോറും അവ ഇല്ലാതായിക്കൊണ്ടേയിരിക്കുന്നു. ദ്വീപുവാസികൾ അവരുടെ മലമൂത്ര വിസർജനത്തിനും വേസ്റ്റ് ഡംപ് ചെയ്യാനുമുള്ള ഇടവുമായിട്ടാണ് നിലവിൽ ഈ സ്മാരകങ്ങളെ കാണുന്നത്. കൊടുങ്കാറ്റിനു ശേഷം dhanushkodi വളരെ ദൂരം പിന്നിട്ടിരിക്കുന്നു. വ്യത്യസ്തങ്ങളായ സ്ഥലങ്ങളും അവയുടെ ചരിത്രം ഇഷ്ടപ്പെടുന്നവരുമായ സഞ്ചാരികളെയും കാത്ത് തന്റെ കഥ അവരോട് പറയാനായി മാത്രം ഒരു പ്രേതാത്മാവ് പോലെ dhanushkodi ഇന്നും ജീവിച്ചിരിക്കുന്നു.
ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ സ്ഥാപിതമായ തെക്കുകിഴക്കൻ ഏഷ്യയിലെ ആദ്യത്തെ മറൈൻ ബയോസ്ഫിയർ റിസർവായ Gulf of Mannar marine national പാർക്കിൽ dhanushkodi യുടെ തീരപ്രദേശങ്ങളും ഉൾപ്പെടുന്നു. വൈവിധ്യമാർന്ന സസ്യജന്തുജാലങ്ങളാൽ സമ്പന്നമാണ് ഗൾഫ് ഓഫ് മാന്നാർ. വാസയോഗ്യമല്ല എന്ന് സർക്കാർ പ്രഖ്യാപിച്ച സ്ഥലമായതിനാൽ വൈദ്യുതി ഉൾപ്പെടെ യാതൊരു അടിസ്ഥാന സൗകര്യവും ഇവിടെയില്ല. എന്നാലും സഞ്ചാരികളുടെ വരവോടുകൂടി ദ്വീപുവാസികളിൽ പലരും ഇവിടെ വന്ന് ഓലപ്പുരകളുണ്ടാക്കി അതിൽ സ്ഥിരതാമസമാക്കാൻ തുടങ്ങി. അവരിൽ ചിലർ കടൽ തീരത്ത് ചെറിയ ചെറിയ കടകൾ നടത്തുന്നു. എന്നാൽ കൂടുതൽ പേരും പരമ്പരാഗത തൊഴിലായ മത്സ്യബന്ധനത്തിലൂടെയാണ് ഉപജീവനം നടത്തുന്നത്. ഇതുവരെ കണ്ട കാഴ്ചകളൊക്കെ ഗൾഫ് ഓഫ് മാന്നാർ തീരത്തു നിന്നായിരുന്നു. ഇനി പാക് ബേ തീരത്തു പോയാൽ അവിടെ പഴയ തുറമുഖത്തിന്റെ അവശിഷ്ടങ്ങൾ കാണാം. മുൾക്കാടുകൾക്കിടയിലൂടെയുള്ള ചെറിയ വഴി. കടൽ തീരത്തായി വഴി അവസാനിച്ചു. നിറയെ വെള്ളം. എന്നിരുന്നാലും അങ്ങിങ്ങായി നിർമ്മിതികളുടെ ചെറിയ ഭാഗങ്ങൾ ഉയർന്നു കാണാം. തുറമുഖത്തോട് ചേർന്നുള്ള റെയിൽവേ സിസ്റ്റത്തിലെ ജംഗ്ഷനായി പ്രവർത്തിച്ചിരുന്നത് ഈ ബിൽഡിംഗാണ്. മറ്റു നിർമ്മിതികളിൽ നിന്നും വ്യത്യസ്തമായി തിളക്കമുള്ള കരിങ്കൽ പാളികൾ ഉപയോഗിച്ചാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. സമീപത്തെ മുൾക്കാടുകളുടെ ഇടയിലെവിടെയോ മുമ്പുണ്ടായിരുന്ന റെയിൽവേ പാളത്തിന്റെ അവശിഷ്ടങ്ങൾ കാണാൻ കഴിയുമെന്ന് സമീപവാസികളിലൊരാൾ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അതന്വേഷിച്ച് ഇറങ്ങി. ആ പോകുന്ന വഴിയിൽ കണ്ട ഒരു ബിൽഡിംഗ് ആണ്. ഒരു പ്രത്യേക ഷേപ്പാണിതിന്. അപ്പം ഇതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങളൊന്നും അവിടെ എഴുതി വെച്ചിട്ടുമില്ല. അതുപോലെ തന്നെ അവിടെ താമസിക്കുന്ന ആൾക്കാർക്കും അറിയില്ല. ഇതതിൻ്റെ ഉൾഭാഗമാണ്. ചെറിയ ചെറിയ കമ്പാർട്ട്മെൻറ്റ് പോലെയാണത് നിർമ്മിച്ചിരിക്കുന്നത്. പോലീസ് സ്റ്റേഷനോ അല്ലെങ്കിൽ ജയിലോ മറ്റോ ആവാനാണ് സാധ്യത. റെയിൽവേ ലൈൻ വന്ന വഴിയാണിത്. ചെറിയ ചെറിയ അടയാളങ്ങൾ ഇപ്പോഴും ഇങ്ങനെ മണ്ണിൻ്റെ മുകളിൽ തെളിഞ്ഞു നിൽപ്പുണ്ട്. ഇതവിടുത്തെ റെയിൽവേ ലൈനിനോട് ചേർന്ന് പ്രവർത്തിച്ചിരുന്ന തുറമുഖത്തിൻ്റെയും റെയിൽവേയുടെയൊക്കെ ഓഫീസിൻ്റെ അവശിഷ്ടങ്ങളാണ്.
മിക്കവർക്കും ഇതിനെക്കുറിച്ചൊന്നും കൂടുതൽ ധാരണയൊന്നുമില്ല. ജസ്റ്റ് ഒരു വയസ്സായ മനുഷ്യനാണ് ഞങ്ങളോട് പറഞ്ഞത്, ഈ മുൾക്കാടുകളൊക്കെ നടന്ന് കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ ഇങ്ങനെ മണ്ണിൻ്റെ മുകളിലായിട്ട് കുറച്ച് ദൂരം റെയിൽവേ പാളം കാണാൻ പറ്റുമെന്ന്. ഞങ്ങളും ആ പ്രതീക്ഷയിലാണ് മുന്നോട്ട് നടക്കുന്നത്. ഈ കാണുന്നതാണ് റെയിൽവേ പാളം. മൊത്തം ഇങ്ങനെ തുരുമ്പെടുത്ത് പോയിട്ടുണ്ട്. എന്നാലും ഈ വെയിലത്ത് ഇത്രയും നടന്ന് ഇത് കണ്ടുപിടിച്ചപ്പോൾ വല്ലാത്തൊരു സന്തോഷം തോന്നുന്നുണ്ട്. രാമസേതു നിർമ്മിക്കാൻ ഉപയോഗിച്ചിരുന്നുവെന്ന് കരുതപ്പെടുന്ന വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്ന ഒരു കല്ല് ഇവിടെ സമീപത്തെ ഒരമ്പലത്തിൽ സൂക്ഷിച്ചിരിക്കുന്നു. ഇത് കാരണം ഇവിടെ വരുന്ന സഞ്ചാരികളിൽ പലരും ഇങ്ങനെയുള്ള കല്ലുകൾ തേടി ഇറങ്ങാറുണ്ട്. അപ്പം ചിലർക്കൊക്കെ ചെറിയ ചെറിയ കല്ലുകൾ കിട്ടാറുമുണ്ട്. അവര് പെറുക്കിക്കൂട്ടുന്ന കല്ലുകളാണ് ഇവിടെ മുൾക്കാടുകളിൽ പലയിടത്തും ഇങ്ങനെ കൂട്ടം കൂടി കിടക്കുന്നത് കാണാൻ കഴിയും. ഒരിക്കൽ സജീവമായിരുന്ന ഒരു പട്ടണത്തിന്റെ അസ്ഥികൂടങ്ങൾ. ചിലവയൊക്കെ തിരിച്ചറിയാൻ കഴിയുമ്പോൾ മറ്റു ചിലവയെ മുൾക്കാടുകൾ പൂർണ്ണമായും വിഴുങ്ങിയിരിക്കുന്നു. ഗോസ്റ്റ് ടൗണിലേക്ക് തികച്ചും അപ്രതീക്ഷിതമായി നടത്തിയ ഒരു യാത്ര ഇവിടെ അവസാനിക്കുന്നു. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസായിട്ട് എഴുതുക. അതുപോലെ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു ട്രാവൽ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Bye bye.